മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാറ്റം വരുന്നത് ഏഴാം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റെ വരവ്. രാഹു വരുന്നത് ഏഴാം ഭാവത്തിൽ. ഏഴാം ഭാവത്തിൽ നിന്നിരുന്ന ശനീശ്വരൻ അഷ്ടമത്തിലും പോകും. അപ്പോൾ മകനക്ഷത്രക്കാർക്ക് ഏഴിലും അഷ്ടമത്തിലും ദോഷങ്ങളാണ്. ഏഴാം ഭാവം രാഹു വന്നു, അഷ്ടമഭാവത്തിൽ ശനി വന്നു. പക്ഷെ ഇവിടെ പതിനൊന്നില് നമുക്ക് ശനി വ്യാഴം വന്നിട്ടുണ്ട്. അപ്പോൾ സർവ ഈശ്വര കാരകത്വം ആർക്ക്? ആ ശനി വ്യാഴത്തിനാണ്. അപ്പോൾ സർവ ഈശ്വര കാരകത്വമുള്ള വ്യാഴം നമുക്ക് പതിനൊന്നിൽ വന്നു. അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും വ്യാഴം നല്ല അനുകൂലാവസ്ഥയിലാണെങ്കിൽ നമുക്കെല്ലാം നല്ലതാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് തന്നെ മകനക്ഷത്രക്കാർ നമുക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ ശ്രദ്ധിക്കണം. ഏഴിൽ രാഹു വരുമ്പോൾ ഏഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവിൻ്റെ ഒരു ബന്ധങ്ങളാണ് അവിടെ വരിക. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ ശനി വരുമ്പോൾ കാല് സംബന്ധമായിട്ട് ഞരമ്പ് സംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ എന്ത് കാര്യത്തിനും നമ്മൾ പോകുമ്പോൾ ആദ്യം അങ്ങോട്ട് തടുക്കുക എന്ന് പറയില്ലേ, അത് ബന്ധനം വരിക, അവിടെ ബ്ലോക്ക് വരുത്തുക. അതായത് ശനി അഷ്ടമത്തിലാണ്, ജലരാശിയാണ്, ജലതത്വരാശിയായ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കുളത്തിലും കുളിക്കാനും അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നിർത്തിവെക്കേണ്ടത് നമുക്ക് ആവശ്യമാണ് ഈ നക്ഷത്രക്കാർ, മകനക്ഷത്രക്കാർ. പിന്നെ പതിനൊന്നില് നമുക്ക് വ്യാഴം നിൽക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഈശ്വരാധീനം എന്ന് പറയുന്നത്.